എന്നതേ ഇങ്ങനെ ദേ നമുക്ക് വലിയ പാടാന്നൊക്കെ തോന്നുവേ, ഇത് കാണുമ്പോൾ പറിച്ചെടുക്കാനൊക്കെ പാടാന്ന്. ദേ ഇങ്ങനെ ഒന്ന് പിടിച്ച് ഇങ്ങനെ ഒന്ന് തിരിച്ചെടുത്താൽ സുക്കിനി നമ്മുടെ കയ്യിലിരിക്കും. സുക്കിനി നമ്മളുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ കയ്യിൽ എന്താണെന്നറിയാലോ അല്ലേ, ഒരിലവർഗ്ഗമാണ്. ഹായ്, Bincy's Farm-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കെയിൽ വിത്തിന്റെ ഏകദേശം നമ്മളൊരു മൂന്നാഴ്ച മുമ്പ് തന്നെ നമ്മൾ ഫുള്ള് കൊടുത്തിരുന്നതാണ്. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന കുറച്ച് താമസമാണ്. അപ്പോൾ ഏകദേശം ഇന്നലെ ഇന്നുകൊണ്ടൊക്കെ ഏകദേശം എല്ലാവർക്കും കിട്ടിക്കാണുമെന്നാണ് വിചാരിക്കുന്നത്. ഇനി അഥവാ കിട്ടാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ മെസ്സേജ് അയക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഇത്രയും ഓർഡർ ഒന്നിച്ച് വന്നതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും മിസ്റ്റേക്ക് പറ്റി ചിലപ്പം കുറച്ച് പേർക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അയക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞേക്കണം കിട്ടാത്തവരുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുതിയ ഓഫർ, ഞാൻ സെയിലിന് തീരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. പുതിയ ഓഫറാണിത്. ഇതൊരു ഇരുപത്തിനാല് ടൈപ്പ് വിത്തുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് മഞ്ഞ സുക്കിനിയും പച്ച സുക്കിനിയും കെയിലും ഈ മൂന്നെണ്ണമാണ് ഇതിൽ വെറൈറ്റി വന്നിരിക്കുന്നത്. ബാക്കി ഇതിനകത്ത് പാലക്ക, നോൾക്കോള, റാഡിഷ്, അങ്ങനെ പല പല ടൈപ്പ് വിത്തുകളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത്രയും വിത്തുകൾക്കും കൂടി നമ്മൾ പോസ്റ്റൽ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് വില. അതുപോലെ തന്നെ സുക്കിനിയുടെയൊക്കെ വില എന്ന് പറയുന്നത് പത്ത് ഗ്രാമിന് തൊള്ളായിരം രൂപയാണ് വില. പത്ത് ഗ്രാം എന്ന് പറയുമ്പോൾ ആ വിത്തിന്റെ വലിപ്പം ദേ ഇത്രയുണ്ട്. അപ്പോൾ പത്ത് ഗ്രാം എത്ര ഉണ്ടായിരിക്കും എന്ന് കരുതിക്കണം. അപ്പോൾ ഓരോ പാക്കറ്റിലും മൂന്ന് വിത്ത് വീതം, അതായത് മഞ്ഞ സുക്കിനി മൂന്ന് വിത്ത്, പച്ച സുക്കിനി മൂന്ന് വിത്ത്, കെയില് നമുക്ക് പഴയ പോലെ തന്നെ നൂറെണ്ണം കാണും. അപ്പോൾ ഇതിന് ഫുൾ ഒരു കോംബോയ്ക്കാണ് പോസ്റ്റൽ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് വില. നമ്മൾ വാട്സാപ്പ് നമ്പർ ഇതിൽ തന്നേക്കാം. എല്ലാം പാക്ക് ചെയ്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. നിങ്ങളിനി ഓർഡർ തരുന്നതിനനുസരിച്ച് നമുക്ക് എഴുതി അയച്ചാൽ മതി. ഞാനേ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സെയിലിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഭയങ്കര ടെൻഷനിലായിരുന്നു എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷേ എനിക്ക് അങ്ങനെ പോയാൽ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എന്തായാലും ഇതാണ് എന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് പോകുന്ന കാര്യം. നമുക്ക് എന്തായാലും പൈസയ്ക്കൊക്കെ ഭയങ്കര ആവശ്യമുള്ളൊരു സമയമായതുകൊണ്ട് വിത്ത് വിറ്റേ പറ്റുള്ളൂ. കാരണം എന്നെ എപ്പോഴും പിടിച്ചു നിർത്തിക്കൊണ്ട് പോകുന്നത് ഈ വിത്താണ്. അപ്പം എല്ലാവരും തന്നെ വിത്ത് മേടിക്കണം. ഞാൻ വാട്സാപ്പ് നമ്പർ തന്നേ.